ഹലോ ഗായ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ Couples M പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. എല്ലാവരും ഒരു കമന്റും കൂടെ ഇട്ടേക്കണേ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ? ഇന്നത്തെ വീഡിയോ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പം ഞാനിത് വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരു മാസമായി കേട്ടോ ഗൈസ്. അപ്പം ഇത് പരസ്യത്തിലൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ഗൈസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. തമിഴ് ഫ്രണ്ട്സുക്കും നമ്മ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കേവാ? അപ്പം ഗൈസ്, ഈ ഒരു പ്രൊഡക്റ്റ് ഞാനിപ്പോൾ കാണിച്ചില്ല വീഡിയോയിൽ. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇത് വാങ്ങിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ പരസ്യം കണ്ടിട്ടാണ് കേട്ടോ. കഴുത്തിലുള്ള ഇവിടെയുള്ള ബ്ലാക്ക് ഹേർട്സ് ഒക്കെ മാറും, നമ്മളെ ബ്ലാക്ക് കളറൊക്കെ വരുന്നതൊക്കെ പോവും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു മാസമായിട്ട് യൂസ് ചെയ്തിട്ട് ഇതിലൊരു വ്യത്യാസം എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഒരു കളർ ചേഞ്ചോ ഒരു വ്യത്യാസം എനിക്ക് തോന്നിയിട്ടില്ല. ഇങ്ങനെ പരസ്യം പറഞ്ഞ് ശരിക്കും ആളുകളെ പറ്റിക്കാൻ പാടില്ല അല്ലേ? ചിലപ്പം ഇത് വേറെ ഏതെങ്കിലും രാജ്യത്ത് യൂസ് ആവുന്നുണ്ടാവും, അതൊന്നും എനിക്കറിയില്ല. എനിക്ക് ഈ ഒരു സാധനം യൂസ് ആയിട്ടില്ല. ഓക്കെ, ഞാനിത് ഡെയിലി രണ്ട് പ്രാവശ്യം വെച്ച് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ എന്നിട്ടും ഒരു പ്രത്യേക ഒരു മാറ്റം എനിക്ക് വന്നതായി തോന്നിയില്ല. കാരണം പരസ്യത്തിലൊക്കെ ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ടാണ് നമ്മളും ഇത് വാങ്ങി യൂസ് ചെയ്ത് നോക്കിയത്. അപ്പം ഇതിനെ കൊണ്ട് എനിക്കൊരു പ്രത്യേകിച്ച് ഒരു ഇതും തോന്നിയിട്ടില്ല. അപ്പം ഈ പ്രൊഡക്റ്റ് ആരെങ്കിലും വാങ്ങിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ അഭിപ്രായം. ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എനിക്ക് ഇതുകൊണ്ടൊരു വ്യത്യാസം എനിക്ക് തോന്നിയിട്ടില്ല. ഒരുപാട് പേര് പരസ്യത്തിൽ പറയുന്നു അണ്ടർ അണ്ടർആംസിലെ ബ്ലാക്ക് കളറൊക്കെ പോകും, ഒക്കെ പോകും, മാറ്റുന്നൊക്കെയാണ് പറയുന്നത്. ഒരു വ്യത്യാസവുമില്ല ഗൈസ്. ഞാനിത് ഒരുപാട് ഞാനിപ്പോൾ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തു, ഒരു വ്യത്യാസം എനിക്ക് തോന്നിയിട്ടില്ല ഗൈസ്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ വന്ന് കമൻറ്റ് അടിക്കണം ഗൈസ്. ഓക്കെ, ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പറയാം. എൻ്റെ അഭിപ്രായം എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഇതാണ് ഞാൻ പറഞ്ഞത്. ഞാനിത് യൂസ് ചെയ്ത് നോക്കി, അപ്പം അതിൻ്റെ ഒരു ഇത് റിവ്യൂ മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇതിനെത്ര റേറ്റ് എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി സംതിങ്, ആ മുന്നൂറ്റി ഇരുപത്തഞ്ചാണ് കേട്ടോ. മുന്നൂറ്റി ഇരുപത്തഞ്ചായിരുന്നു ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പം ഞാനും എന്താ കരുതിയത്, നമ്മളെ ബ്ലാക്ക് കളറൊക്കെ കറ കഴുത്തിന് ചുറ്റും ബ്ലാക്ക് കളറൊക്കെ ഉണ്ട്, അത് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ടല്ലോ. കുറേ യൂട്യൂബേഴ്സും കുറേ ആളുകൾ ഇതിനെപ്പറ്റി പരസ്യമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി ആ ചിലപ്പം നല്ലതായിരിക്കും, നല്ല പ്രൊഡക്റ്റ് ആയിരിക്കും, അതാണല്ലോ എല്ലാവരും പരസ്യമൊക്കെ കൊടുക്കുന്നതെന്നുള്ള രീതിയിലാണ് ഞാൻ വാങ്ങി യൂസ് ചെയ്തത് കേട്ടോ. പക്ഷേ എൻ്റെ സ്വന്തം അഭിപ്രായം പറയാണ്, ഇതുകൊണ്ടൊരു ഗുണവും ഇല്ല ഗൈസ്, സത്യമായിട്ടൊരു ഗുണവുമില്ല. നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ വാങ്ങാം, ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ അഭിപ്രായം ഞാൻ യൂസ് ചെയ്തതിൻ്റെ റിവ്യൂ മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. ഓക്കെ, അപ്പം ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്ര നേരം കണ്ട് സഹിച്ചിരുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരും വരയ്ക്കും. Bye bye bye.